അയ്യോ, എന്ത് പറയാനാ, ആകെ ഇത്രയുമേ ഉള്ളൂ. എനിക്ക് ജാക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കമ്പിളി എടുത്തത്. സാധനങ്ങൾ അറേഞ്ച് ചെയ്തവർക്ക് എണ്ണം തെറ്റിപ്പോയെന്ന് തോന്നുന്നു. പാർവണ അന്താളിച്ചു പോയി. പക്ഷേ ഞാൻ ഈ തണുപ്പിൽ എന്തു ചെയ്യും? ഞാൻ നുണ പറഞ്ഞതൊന്നുമല്ല, വേണമെങ്കിൽ വണ്ടിയിൽ കയറി നോക്കിക്കോ. ഇത്രയേ ഉള്ളൂ. പിന്നെ അധികം നേരം നമ്മളിവിടെ ഇരിക്കാനൊന്നും പോകുന്നില്ല. കുറച്ച് സമയം അതുവരെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇന്ദിര മുന്നോട്ട് നടന്ന് അവരുടെ പിറകെ ശ്രാവണിയും നീലിമയും ശിഖയും പോയി. തണുപ്പിനേക്കാളും അവരുടെ ചുണ്ടിലേറിയ ക്രൂരതയുടെ ചിരി പാർവണയെ തകർത്തു കളഞ്ഞു. തണുപ്പേറ്റ് ഉറഞ്ഞു നിൽക്കുന്ന മരങ്ങൾ, അകലെ പൊട്ടുപോലെ കാണുന്ന ശൈത്യം മൂടിയ താഴ്വരകൾ, തേയിലത്തോട്ടങ്ങൾ, മഞ്ഞുതിർന്നു വീഴുന്ന രാത്രി, ഒരിടത്തേതോ മ്യൂസിക് ബാൻഡിന്റെ പാട്ടും നൃത്തവും തകർക്കുന്നുണ്ടായിരുന്നു. കാറ്റിന്റെ പ്രഭാവത്താൽ തീനാളങ്ങൾ ദുർബലമായി. ജാക്കറ്റും കമ്പിളിയുമൊക്കെ പകർന്ന സുഖമുള്ള ചൂടിൽ ശിഖയും ഇന്ദിരയും ശ്രാവണിയും നീലിമയും ഒക്കെ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുമ്പോൾ പാർവണ ദുർബലയായ ഒരു കിളിക്കുഞ്ഞിനെ പോലെ അവിടെ ഇരുന്ന് വിറച്ചു. ഉടുത്തിരുന്ന സാരി ദേഹത്ത് പുതച്ച് കൂനിക്കൂടി ഇരിക്കുകയായിരുന്നു അവൾ. ആ കണ്ണുകളിൽ നിന്ന് ചുടുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അവളത് കയ്യാൽ ഒപ്പി സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഇന്ദിരയുടെയും മറ്റുള്ളവരുടെയും മുഖത്ത് പാർവണയെ നോക്കുമ്പോഴൊക്കെ ക്രൂരമായൊരു സംതൃപ്തി തെളിഞ്ഞു നിന്നു. ഒന്ന് രണ്ട് തവണ തനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റില്ലെന്നില്ലെന്നും തിരിച്ചു പോകാമെന്നും പാർവണ അപേക്ഷിച്ചെങ്കിലും ഇന്ദിര വഴങ്ങിയില്ല. നീ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോയിക്കോ, ഞങ്ങൾ എൻജോയ് ചെയ്യാനാ വന്നത്, അവർ എടുത്തടിച്ചതുപോലെ പറഞ്ഞു. ശരിയാ, കുറച്ചു നേരം കൂടി സഹിച്ചാൽ എന്താ, വലിയ തണുപ്പൊന്നുമില്ലല്ലോ. യാത്ര കുളമാക്കണമെന്നേ ഉള്ളൂ ചില ആൾക്കാർക്ക്. ശ്രാവണിയുടേതായിരുന്നു ആ വാക്കുകൾ. അതെ അതെ, ഒന്നും പറ്റില്ലെങ്കിൽ മുറിയിലിരുന്നാൽ മതിയായിരുന്നില്ലേ, നീലിമ ചൊടിച്ചു. ഷിഖയൊന്നും പറഞ്ഞില്ല. എങ്കിലും അവൾ ചിരി കടിച്ചമർത്തുന്നത് പാർവണ കണ്ടു. താൻ കുറേ മുന്നേ അവരോട് തിരിച്ചു പറഞ്ഞതിനുള്ള പ്രതികാരമാണ് തീർക്കുന്നതെന്ന് പാർവണയ്ക്ക് മനസ്സിലായി. അവൾ ഇരുളിലേക്ക് നോക്കി. മരങ്ങൾ പോലും ഭീകരരൂപികളായി തോന്നിക്കുന്നു. ഈ അവസ്ഥയിൽ താനൊറ്റയ്ക്ക് എങ്ങനെ ഹോട്ടൽ റൂമിലേക്ക് തിരിച്ചു പോകാനാണ്? ഇവിടെ വന്നിട്ട് 10-15 മിനിറ്റായി. പാർവണയ്ക്ക് തണുപ്പ് കൊണ്ട് മരിച്ചു പോകുമെന്ന് തോന്നി. 4-5 മിനിറ്റ് കൂടി കടന്നുപോയി. അങ്ങോട്ട് മെറൂൺ ടീഷർട്ടും ജീൻസും പുറമെ ജാക്കറ്റ് ധരിച്ചൊരു യുവാവ് സാവധാനം കടന്നു വന്നു. ആഘോഷങ്ങളിലും ആരവങ്ങളിലും ലയിച്ചിരുന്ന ഇന്ദിരയും ശിഖയും ശ്രാവണിയും നീലിമയൊന്നും അവന്റെ വരവ് ശ്രദ്ധിച്ചില്ല. പാർവണ വെറും നിലത്ത് കൂനിക്കൂടിയിരിക്കുകയായിരുന്നു. മഞ്ഞിൽ ചൂഴപ്പെട്ട ഒരു കിളിക്കുഞ്ഞിനെ പോലെ അവൾ വിറച്ചുകൊണ്ടിരുന്നു. അവളുടെ മുഖത്ത് കണ്ണുനീരൊഴുകി വീണ പാടുകളുണ്ടായിരുന്നു. നിലത്ത് പുതയ്ക്കാനൊന്നുമില്ലാതെ തണുത്തു വിറച്ചിരിക്കുന്ന അവളെ കണ്ടതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ചുമലിൽ കൈവച്ച് വിളിച്ചു, പാർവണ. ആരോ തന്നെ വിളിക്കുന്നതറിഞ്ഞ് പാർവണ ഞെട്ടി മുഖമുയർത്തി. അപ്പോഴും അവൾ വല്ലാതെ വെട്ടി വിറക്കുന്നുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി കൺമുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ആ മിഴികളിൽ അവിശ്വസനീയത തെളിഞ്ഞു. അവൾ ചിരിക്കുകയും കരയുകയും ചെയ്തു. ആദിയേട്ടാ! പരസ്പരം മറന്നുകൊണ്ട് പാർവണ അവന്റെ ബലിഷ്ഠമായ നെഞ്ചിലേക്ക് വീണു. അവനെ തണുത്തു വിറയ്ക്കുന്ന പെണ്ണിനെ കരുതലോടെ മാറോട് അടുക്കി പിടിച്ചു. പെട്ടെന്ന് മുഖം തിരിച്ചു നോക്കി ശിഖ ഞെട്ടിപ്പോയി. അവൾ പതിയെ ഇന്ദിരയെയും അമ്മായിമാരെയും തോണ്ടി വിളിച്ചു. അപ്രതീക്ഷിതമായി ആദി അവിടെ കണ്ടതും എല്ലാവരുടെ മുഖം വിളറിപ്പോയി.
പാർവണ പരിസരം മറന്ന് ആദിയുടെ നെഞ്ചിൽ ചേർന്ന് ഏങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. ആളുകൾ ആശ്ചര്യത്തോടെ അങ്ങോട്ട് നോക്കി. സുന്ദരിയായ ഒരു പെണ്ണ് സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ ഇറുകെ പുണർന്ന് കരയുന്നു. അവനും അവളൊരു കുഞ്ഞിനെ പോലെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പാർവണയുടെ ഏങ്ങലയുടെ ശബ്ദം ശക്തമായി കൊണ്ടിരിക്കുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നത് കണ്ടിട്ടും ആദി അവളെ തടയുകയോ തൻ്റെ ദേഹത്ത് അടർത്തി മാറ്റുകയോ ചെയ്തില്ല. അവൻ പതിയെ അവളുടെ ചുമലിൽ തട്ടിക്കൊണ്ടിരുന്നു. ശിഖയും ഇന്ദിരയും ശ്രാവണിയും നീലയുമെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായ ആദിയുടെ വരവ് അവരെയാകെ ഉലച്ചു കളഞ്ഞിരുന്നു. തങ്ങൾ പാർവണയോട് കരുതിക്കൂട്ടി ചെയ്തെല്ലാം അവൻ കണ്ടുപിടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടാമായിരുന്നു. പാർവണയുടെ കരച്ചിലും എല്ലാവരെയും അലോസരപ്പെടുത്തി. ഇന്ദിരയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ അസ്വസ്ഥത തോന്നിയത്. അവൾ അങ്ങനെ അവൻ്റെ മുന്നിൽ പൊട്ടിക്കരയുമെന്ന് അവർ ഓർത്തിരുന്നില്ല. ആദിയുടെ ചോദ്യശരങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗം കണ്ടുപിടിച്ച് തീരൂ. താൻ എന്ത് പറഞ്ഞാലും അവൻ പെട്ടെന്ന് വിശ്വസിക്കാൻ പോകുന്നില്ല. ഈ നശിച്ചവളെല്ലാം തുലച്ചു. ഇന്ദിര മനസ്സിൽ വെറുപ്പോടെ പിറുപിറുത്തു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പാർവണയുടെ ഏങ്ങലയുടെ ശബ്ദം കുറഞ്ഞു. അപ്പോഴാണ് അവൾക്ക് പരിസരബോധം ഉണ്ടായത്. താൻ അദ്ദേഹത്തിനെ കെട്ടിപ്പിടിച്ചു നിന്ന് കരയുകയാണ്, അതും പബ്ലിക്കായി. അവൾ ലജ്ജയോടെ അവനിൽ നിന്ന് വിട്ടുമാറി. താനീ ചെയ്തതിൽ അദ്ദേഹത്തിന് നാണക്കേട് തോന്നിയിട്ടുണ്ടാകുമോ? ആളെ കണ്ടപ്പോൾ നിയന്ത്രണം വിട്ടുപോയി. മറ്റുള്ളവരുടെയെല്ലാം നോട്ടം തങ്ങളുടെ നേർക്കാണെന്ന് അവൾ കണ്ടു. അവൾ ജാള്യതയോടെ മുഖം കുനിച്ചു. പക്ഷേ ആദിയുടെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. അവനിൽ നിന്ന് വിട്ടകന്നതും പാർവണ വിറയ്ക്കാൻ തുടങ്ങി. ഇത്രയും നേരം അവൻ്റെ നെഞ്ചിലെ ചൂട് അവളെ തണുപ്പിന്റെ പ്രഹരത്തിൽ നിന്ന് രക്ഷിച്ചിരുന്നു. തൊട്ടടുത്ത നിമിഷം ആദി തൻ്റെ ജാക്കറ്റ് ഊരി അത് പാർവണയെ ധരിപ്പിച്ചു. അവൾ നിറക്കണ്ണുകളോടെ അവനെ നോക്കി. വേണ്ട, ആദിയേട്ടന് തണുക്കും. ഒരു പ്രശ്നവുമില്ല. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ അവളെ തന്നോട് ചേർത്ത് പിടിച്ച് ഇന്ദിരയുടെയും മറ്റുള്ളവരുടെയും മുന്നിലേക്ക് ചെന്നു. ഇങ്ങനെയാണ് ഞാനില്ലാത്ത സമയത്ത് നിങ്ങളെല്ലാവരും എൻ്റെ ഭാര്യയെ ട്രീറ്റ് ചെയ്യുന്നതല്ലേ? വളരെ നന്നായിട്ടുണ്ട്. ചടങ്ങെന്നും പറഞ്ഞ് നിങ്ങൾ ഇവളെയും കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഞാനിത് ഊഹിക്കണമായിരുന്നു. പക്ഷേ വല്യമ്മ ഉള്ളത് കൊണ്ട് എനിക്കതൊന്നും മനസ്സിലായില്ല. തണുത്ത് വിറച്ച് ഈ പാവത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് എന്താ അല്ലേ? ഇത്ര അധപ്പതിച്ചവരാണോ നിങ്ങളൊക്കെ? ഒരു പാവം പെണ്ണിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നി നിങ്ങൾക്ക്? അതും ചീപ്പ് റിവഞ്ചിൻ്റെ പേരിൽ. നിങ്ങളൊക്കെ എൻ്റെ സ്വന്തക്കാരാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേട് തോന്നുന്നു. ഏട്ടൻ വെറുതെ കാര്യമറിയാതെ ശിഖ സംസാരിക്കാൻ ശ്രമിച്ചു. നീ മിണ്ടരുത്. ആദ്യം അവളുടെ നേരെ കൈ ചൂണ്ടി. മിണ്ടാനുള്ള യാതൊരു അർഹതയും നിനക്കില്ല. എൻ്റെ അനിയത്തിക്ക് ഇത്രയും മനുഷ്യത്വമില്ലാതായി പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പാണ് തോന്നുന്നത്. നിന്നെ ഇത്രയും സ്നേഹിച്ചതിന് നീ ഇങ്ങനെ തന്നെ തിരിച്ചു ചെയ്യണം. ആദിയുടെ രൂക്ഷമായ സ്വരം കേട്ട് ശിഖയൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. ഈ കാര്യത്തിൽ അവനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നവൾക്കറിയാമായിരുന്നു. ശ്രീദേവി വലിയമ്മ ഉള്ളത് കൊണ്ട് തന്നെ പാർവണയ്ക്കെതിരെ ഒരു പ്ലാനും ആലോചിച്ചില്ല. പക്ഷെ പെട്ടെന്ന് അവർ പോയപ്പോൾ കിട്ടിയ അവസരം തങ്ങൾ മുതലാക്കി. പുതപ്പ് മാറ്റുക എന്നത് മുത്തശ്ശിയുടെ ഐഡിയ ആയിരുന്നു. അവളെ നന്നായി കഷ്ടപ്പെടുത്തണമെന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ ഏട്ടനിങ്ങോട്ട് വരുമെന്ന് ആര് കരുതി?
വിളിച്ചപ്പോഴും താമസസ്ഥലം അന്വേഷിച്ചപ്പോഴും ഒന്നും വരുമെന്ന് ഏട്ടനൊരു സൂചന പോലും തന്നില്ല. ഛേ, ഇനി അവൾ എങ്ങാനും കരഞ്ഞു വിളിച്ചു വരുത്തിയതാണോ? അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഇത് മനഃപൂർവ്വം കരുതി തന്നെ വന്നതാണ്. ഭാര്യയെ തങ്ങൾ ദ്രോഹിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഏട്ടൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ പെടുകയും ചെയ്തു. കുറെ കൂടി ശ്രദ്ധിക്കണമായിരുന്നു. ഇപ്പോൾ ഏട്ടൻ്റെ മുന്നിൽ താൻ വല്ലാതെ ചെറുതായി. ഛേ, ഷീക്ക് സ്വയം ദേഷ്യം തോന്നി. അപ്പോഴേക്കും ഇന്ദിര ഇടപെട്ടു. നീ എന്തിനാ ആദ്യം ഞങ്ങളോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? നിന്റെ ഭാര്യയോട് ഞങ്ങൾ എന്ത് ചെയ്തെന്നാണ്? ഞങ്ങൾ അവൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. എല്ലാവരും മുറിയെടുത്തപ്പോൾ അവൾക്ക് സൗകര്യത്തിന് ഒറ്റയ്ക്കൊരു മുറി കൊടുത്തു. പിന്നെ ഞങ്ങൾ പോകുന്നിടത്തൊക്കെ അവളെ കൂട്ടിക്കൊണ്ടുപോയി. വൈകുന്നേരം റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വരെ ഈ പെണ്ണ് ഞങ്ങൾ അപമാനിച്ചു. വായിൽ തോന്നുന്നതെല്ലാം കലപിലാന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ടും നിന്നെ ഓർത്താൽ ഞങ്ങൾ ആരും ഒന്നും മിണ്ടിയില്ല. മാത്രമല്ല, ഇവൾക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ വെച്ച് പരിസരബോധമില്ല. എങ്ങനെ സംസ്കാരത്തോടെ പെരുമാറണമെന്നറിയില്ല. യാതൊരു നാണവുമില്ലാത്ത പ്രകൃതം. അന്തസ്സുള്ളവർക്ക് ഇവളുടെ കൂടെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞങ്ങളതെല്ലാം ക്ഷമിച്ചു. ഇവളെപ്പോലെ തരം താഴാൻ ഞങ്ങൾക്ക് പറ്റില്ലല്ലോ. ഇപ്പോൾ തന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിന്നെ കെട്ടിപ്പിടിച്ച് എത്ര നേരമാ നിന്നത്? എന്തെങ്കിലും ഒരു ലജ്ജയുണ്ടോ ഇവൾക്ക്? നാട്ടുകാരുടെ കാര്യം പോട്ടെ, ഞാൻ നിന്റെ മുത്തശ്ശിയല്ലേ? നിന്റെ പെങ്ങളും അമ്മായിമാരും ഒക്കെയല്ലേ ഇവിടെ നിൽക്കുന്നത്? നിങ്ങളുടെ റൂമിൽ കാണിക്കേണ്ടത് ഇവിടെ ചെയ്യാമോ? ഇന്ദിര കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവരുടെ വാക്കുകൾ കേട്ട് പാർവണയ്ക്ക് സങ്കടം വന്നു. ആദി ഇന്ദിരയുടെ നേരെ തിരിഞ്ഞു. എന്ത് വൃത്തികേടാണ് പാർവണ കാണിച്ചതെന്ന് കൂടി മുത്തശ്ശി പറയും. അവൾക്കൊരു വലിയ വേദന നിങ്ങളെല്ലാവരും കൂടി കൊടുത്തു. എന്നെ കണ്ടപ്പോൾ അവൾക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. അതുകൊണ്ട് അവൾ എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പൊന്നു എന്നെ ഹഗ് ചെയ്യാറുണ്ടല്ലോ. അല്ലുവും അങ്കിളും എല്ലാവരും എന്നെ സ്നേഹം കൂടുമ്പോൾ ഹഗ് ചെയ്യാറുണ്ട്. പൊന്നു ചെയ്യുന്ന പോലെയാണോ ഇവള് നിന്നെ പബ്ലിക്കായി കെട്ടിപ്പിടിക്കുന്നത്? കഷ്ടം മുത്തശ്ശി. ഇപ്പോൾ ജയിക്കാൻ വേണ്ടി മുത്തശ്ശിക്ക് എന്നും പറയാമെന്നായിരിക്കുന്നു. പാർവണ എന്നെ തൊട്ടാൽ അത് വേറെ രീതിയിൽ കാണുന്നത് ഈ കണ്ണുകളിൽ തിമിരം ബാധിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അത് സർജറി ചെയ്താലൊന്നും മാറാൻ പോകുന്നില്ല. ഒരു ഭർത്താവ് ഒരിക്കലും ഒരു ഭാര്യയെ ശരീരം മാത്രമായല്ല കാണുന്നത്. ചിലപ്പോഴൊക്കെ അയാൾ അവളിൽ നിന്നൊരു അമ്മയുടെ വാത്സല്യം ആഗ്രഹിക്കും. ചിലപ്പോൾ അയാൾക്ക് അവളോട് മകളോടെന്ന പോലെ സ്നേഹം തോന്നും. ഭാര്യയ്ക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ്. അല്ലാതെ മുത്തശ്ശി ഉദ്ദേശിച്ചതുപോലെയുള്ളൊരു ബന്ധമല്ല ഞങ്ങൾക്കിടയിലുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്ധത ബാധിച്ച കണ്ണുകളാണ് മുത്തശ്ശിക്ക്. മനുഷ്യരെ തിരിച്ചറിയാനുള്ള വകതിരിവില്ല. അതുകൊണ്ടാണ് പാർവണ എന്നെ തൊട്ടത് മോശമായി മുത്തശ്ശിക്ക് തോന്നുന്നത്. മുത്തശ്ശിയും ഒരു ഭാര്യയായിരുന്നല്ലോ. മുത്തശ്ശി മുത്തശ്ശനെ തൊടുന്നത് മോശമാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇത്രയും വില കുറഞ്ഞതാണോ ഈ മനസ്സ്? ഇന്ദിര ചുറ്റും നോക്കി. ആദിയുടെ സംസാരം കേട്ട് അവർക്ക് വല്ലാത്ത ജാള്യത തോന്നി. അതും തൻ്റെ ആൺമക്കളുടെ ഭാര്യമാരുടെ മുന്നിൽ വെച്ച്. എന്നും മരുമക്കളുടെ മുന്നിൽ പ്രൗഢിയോടെ മാത്രമേ താൻ നിന്നിട്ടുള്ളൂ. ഇന്ദിരയുടെ സംസാരവും ആദിയുടെ ചോദ്യം കേട്ട ശിഖയും തലയിൽ കൈവച്ചു പോയി. ജയിക്കാൻ വേണ്ടി മുത്തശ്ശി എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത്, അതും ഏട്ടൻ്റെ മുന്നിൽ. ഞാനിപ്പോൾ നിന്റെ ഭാര്യയോട് എന്ത് ചെയ്യുന്നാ നീ പറയുന്നത്? എന്തൊക്കെ ചെയ്തു എന്ന് ഞാൻ ഇവളോട് ചോദിച്ചു മനസ്സിലായിക്കൊള്ളാം. എന്നിട്ട് അതിൻ്റെ മറുപടി അപ്പോൾ തരാം. പക്ഷേ ഇപ്പോൾ ഈ നടന്നതിന് എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ. നിങ്ങളെന്തിനാണ് ഇവളെ ഈ തണുപ്പത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കഷ്ടപ്പെടുത്തിയത്? ഒരു പുതപ്പ് പോലും കൊടുക്കാതെ. നിങ്ങളെല്ലാവരുടെയും ദേഹത്ത് പുതപ്പും ജാക്കറ്റും ഒക്കെ ഉണ്ടല്ലോ. അഥവാ നിങ്ങൾക്ക് ഇവളെ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ കൊണ്ടുവരരുതായിരുന്നു. ഓ, പറഞ്ഞതുപോലെ പ്രതികാരം ചെയ്യാൻ കൊണ്ടുവന്നതാണല്ലോ.
അതെന്തിനാണെന്ന് എനിക്ക് ബോധ്യപ്പെടപ്പെടുന്ന റീസൺ മുത്തശ്ശി പറഞ്ഞേ പറ്റൂ. എന്തിനാണ് എൻ്റെ ഭാര്യയോട് നിങ്ങൾക്കെല്ലാം ഇത്ര പക? മുത്തശ്ശി മറുപടി പറയ്, എനിക്കത് അറിഞ്ഞേ തീരൂ. അതിനാര് കൊണ്ടുവന്നു? ഞങ്ങളാരും ഇവിടെ നിർബന്ധിച്ചില്ല. യാത്രയെന്ന് കേട്ടപ്പോഴേ കെട്ടിയൊരുങ്ങി വരാൻ ഇവളോട് ആര് പറഞ്ഞു? അത് സ്വന്തം ഭർത്താവ് കൂടെ ഇല്ലാത്തതൊന്നും അവൾക്ക് പ്രശ്നമല്ല. കാഴ്ച കണ്ട് നടന്നാൽ മതി. ആദിക്ക് ദേഷ്യം വന്നു. പാർവണ വരാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. വേണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് അങ്കിളിനെ വിളിച്ചു വരുത്താം. നീ എന്തിനാ ആദി ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നത്? ഇവിടെ വലിയ തണുപ്പൊന്നുമില്ലല്ലോ. പുതച്ചില്ലെന്ന് വെച്ചിട്ട് ഇപ്പോൾ എന്താ പ്രശ്നം? ഇന്ദിര പറഞ്ഞു നിൽക്കാൻ ശ്രമിച്ചു. ആഹാ, എന്നാലൊരു കാര്യം ചെയ്യ്, മുത്തശ്ശി പുതച്ചിരിക്കുന്ന കമ്പിളി അങ്ങ് മാറ്റ്. പുതച്ചില്ലെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. മുത്തശ്ശി മാത്രമല്ല ബാക്കിയുള്ളവരും. അധികമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് മതി. പാർവണ അതിലും കൂടുതൽ സമയം ഇത് അനുഭവിച്ചതാണല്ലോ. ഇന്ദിരയുടെ മുഖം വിളറി. ഇടയ്ക്ക് പാർവണ അനുഭവിക്കുന്നത് എന്താണെന്നറിയാൻ ഒന്ന് പുതപ്പ് മാറ്റി നോക്കിയത് ഓർത്തു. ശരീരമാകെ മരവിച്ചു പോയതുപോലെ. ഒരു മിനിറ്റ് പോലും ഈ കൊടും തണുപ്പത്ത് നിൽക്കാൻ വയ്യ. അവർ ഒരു ആശ്രയത്തിനെന്ന പോലെ ശിഖയും ശ്രാവണിയും നീലിമയും നോക്കി. അത് പിന്നെ ആദി, ഞങ്ങൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതൊന്നുമല്ല. പുതപ്പ് എല്ലാവർക്കും തികയില്ല. ഇവിടെ എത്തിയപ്പോഴാണ് ഒരാൾക്കുള്ള പുതപ്പില്ലെന്ന് മനസ്സിലായത്, ശ്രാവണി പറഞ്ഞു. ശരി, ഒരാൾക്കുള്ള പുതപ്പില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പാർവണയെ മാത്രം പുതപ്പ് കൊടുക്കാതെ ഒഴിവാക്കി? നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതപ്പില്ലാതെ നിൽക്കാമായിരുന്നല്ലോ. അത് പിന്നെ ഞങ്ങളൊക്കെ പ്രായമായവരല്ലേ, പാർവണ ചെറുപ്പമല്ലേ? നീലിമ ന്യായീകരിക്കാൻ ശ്രമിച്ചു. ശരി, പക്ഷെ ശിഖ പാർവണയേക്കാൾ ഇളയതല്ലേ? അതെന്താ നിങ്ങൾ ആലോചിക്കാതിരുന്നത്? അത് പിന്നെ നീലിമ വാക്കുകൾക്ക് വേണ്ടി തപ്പി തടഞ്ഞു. അതും പോട്ടെ, ഒരാൾക്കുള്ള പുതപ്പില്ലെങ്കിൽ ആർക്കെങ്കിലും അവൾക്ക് കൂടി പുതപ്പ് ഷെയർ ചെയ്യാമായിരുന്നല്ലോ. നിങ്ങളുടെ സ്വന്തം പെൺമക്കളോട് നിങ്ങളിത് കാണിക്കുമോ? അവർ ചെറുപ്പമാണെന്ന് വിചാരിച്ച് തണുത്ത് മരവിച്ചോട്ടെ എന്ന് വിചാരിക്കുമോ? ആദിയുടെ ചോദ്യത്തിന് അവർക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഇരുവരും തലതാഴ്ത്തി നിന്നു. എൻ്റെ പൊന്നാദി, ഞങ്ങൾ നീ പറയുന്ന പോലെയൊന്നും അത്രയും കൂലങ്കലുഷിതമായി ചിന്തിച്ചില്ല. നിനക്ക് നിന്റെ ഭാര്യയോടുള്ള പ്രിയവും ഞങ്ങളോടുള്ള ദേഷ്യവും കാരണം പലതും തോന്നും. സത്യം പറഞ്ഞാൽ ബാക്കി എല്ലാവർക്കും പുതപ്പ് കൊടുത്തപ്പോഴാണ് ഒരാൾക്കുള്ളത് ഇല്ലെന്ന് മനസ്സിലായത്. പാർവണ അവസാനം നിന്നതുകൊണ്ട് അവൾക്ക് കിട്ടിയില്ല. ഇവളുടെ സ്ഥാനത്ത് ശിഖയോ നിന്റെ അമ്മായിമാരായിരുന്നെങ്കിൽ അവർക്കും കിട്ടുമായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ വീട്ടിലൊരു സദ്യ നടത്തുന്നു എന്ന് വിചാരിക്കുക. ഭക്ഷണം തികയാത്തൊരവസ്ഥ വന്നെന്ന് കരുതുക. അവസാനം വരുന്നവർക്ക് ചിലപ്പോൾ പായസം കിട്ടില്ലെന്ന് വരും. അത്രയേ ഉള്ളൂ ഇത്. ഇത്രയും നിസ്സാരമായ ഒരു കാര്യത്തിലാണ് നീ വെറുതെ ബഹളമുണ്ടാക്കുന്നത്. ഓ, അങ്ങനെയാണ് മുത്തശ്ശി. അതായത് പാർവണ അവസാനം നിന്നത് കൊണ്ടാണ് അവൾക്ക് പുതപ്പോ ജാക്കറ്റോ കിട്ടാതിരുന്നത് അല്ലേ? ആദി ഒരു ഈണത്തിൽ ചോദിച്ചു. അതെ, അത്രയേ ഉള്ളൂ. ഷോ, എനിക്കത് മനസ്സിലായില്ല. മുത്തശ്ശിക്ക് നേരത്തെ പറഞ്ഞൂടായിരുന്നോ? ഇന്ദിര വിജയഭാവത്തോടെ ശിഖയെ നോക്കി. പക്ഷെ അവളുടെ ആശങ്ക നിറഞ്ഞ നോട്ടം ആദിയുടെ മുഖത്തെ പരിഹാസഭാവത്തിലായിരുന്നു. അതുപോട്ടെ, നിങ്ങൾ എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്? ആദി ചോദിച്ചു. അത് ജീപ്പിലാ, ശ്രാവണി പറഞ്ഞു. ഇതിന്റെ ഡ്രൈവർ എവിടെ മുത്തശ്ശി? ഇങ്ങോട്ടൊന്ന് വിളിക്കുക, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്ത് ചോദിക്കാൻ? മുത്തശ്ശിക്ക് വിളിക്കാൻ പറ്റുമോ ഇല്ലയോ? അയാൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് എങ്ങോട്ടോ പോയി, കുറെ കഴിയുമ്പോഴേ വരൂ.
ശരി, ഫോൺ നമ്പറല്ലേ, അതിൽ വിളിക്കുക. ഗത്യന്തരമില്ലാതെ ഇന്ദിര ഡ്രൈവറെ വിളിച്ചു. അവർക്ക് ആദിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ശിഖയുടെ മുഖം വിളറി. ശ്രാവണിയും നീലിമയും സംശയത്തോടെ പരസ്പരം നോക്കി. ഇന്ദിര വിളിച്ച് 2 മിനിറ്റിനകം ഡ്രൈവർ സ്ഥലത്തെത്തി. ജീപ്പ് എവിടെയാ പാർക്ക് ചെയ്തിരിക്കുന്നത്? ഡ്രൈവർ വന്നപ്പോൾ അവൻ ചോദിച്ചു. കുറച്ച് അപ്പുറത്താ സാറേ. ജീപ്പിൽ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അത് എടുത്തോണ്ട് വരണം. പുതപ്പോ ജാക്കറ്റോ അങ്ങനെ എന്തെങ്കിലും. ഇന്ദിരയുടെ മുഖം ചോര വാർന്നത് പോലെയായി. ഡ്രൈവർ തലകുലുക്കി. ഇന്ദിര ആദി കാണാതെ അയാളോട് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇന്ദിര പറയുന്നത് എന്താണെന്ന് അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അയാൾ അന്തം വിട്ട് അവരെ നോക്കി. ശ്രാവണിയും നീലിമയും പെട്ടതുപോലെ നിൽക്കുകയായിരുന്നു. ശിഖയുടെ മുഖം വിളറി വെളുത്തു. പിന്നെ ചേട്ടാ, ഒരു കാര്യം ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്താൽ ചേട്ടന് ഗുണമുണ്ടാകും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഈ ജോലി തന്നെ പോകും. ഇങ്ങനെ പറയേണ്ടി വരുന്നതിൽ എന്നോട് ബുദ്ധിമുട്ട് തോന്നരുത്, അതാണ് അവസ്ഥ. ആദി ആ ഡ്രൈവറോട് പറഞ്ഞു. ഞാനിപ്പോൾ തന്നെ പോയി ചെക്ക് ചെയ്യാം സാറേ. പോയി 4-5 മിനിറ്റിനുള്ളിൽ തന്നെ അയാൾ തിരിച്ചു വന്നു. അയാളുടെ കയ്യിൽ 2 കമ്പിളി പുതപ്പുകളും ഒരു ജാക്കറ്റും ഉണ്ടായിരുന്നു. ഇതെവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു ചേട്ടാ? എവിടെ നിന്നാ ചേട്ടൻ ഇത് കിട്ടിയത്? അത് സീറ്റിൻ്റെ അടിയിൽ കവറിലാക്കി വെച്ചിരുന്നു, അയാൾ പറഞ്ഞു. പാർവണ മിഴിഞ്ഞ കണ്ണുകളോട് ഇന്ദിരയെ നോക്കി. അവരുടെ മനസ്സിലെ വിഷമം അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിലേറെയായിരുന്നു. ആദി ഇന്ദിരയെ നോക്കി. പാർവണയ്ക്ക് കൊടുക്കാൻ മാത്രം ജാക്കറ്റ് ഇല്ല അല്ലേ മുത്തശ്ശി? പുതപ്പുമില്ല. അപ്പോഴേക്കും എന്തോ ദിവ്യശക്തി വന്ന് അതെല്ലാം അപ്രത്യക്ഷമായി. പിന്നെ ഡ്രൈവർ നോക്കിയപ്പോൾ മാത്രം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഞാൻ എപ്പോഴും പറയാറില്ലേ, കുട്ടിച്ചാത്തൻ്റെ ഉപദ്രവമാണ്, അതിനെ പിടിച്ചു തളയ്ക്കേണ്ട സമയം കഴിഞ്ഞു. ഇന്ദിര തല താഴ്ത്തി. മറ്റുള്ളവർക്ക് ആദിയുടെ മുഖത്ത് നോക്കാനായില്ല. ഞാൻ പോലും ഈ തണുപ്പ് നിന്നിട്ട് വിറയ്ക്കുന്നുണ്ട്. നിങ്ങൾ ഈ പാവം പെൺകുട്ടിയോട് ഇത്രയും ക്രൂരത കാണിച്ചു. നിങ്ങളൊന്നും ഉദ്ദേശിച്ചാൽ നന്നാവില്ല എന്നറിയാം. എനിക്ക് നിങ്ങളോടൊക്കെ ഉണ്ടായിരുന്ന ബഹുമാനത്തിൻ്റെ അവസാനത്തെ കണികയും ഇതോടെ പോയി. എൻ്റെ അനിയത്തിക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട കടമയുള്ളവരാണ്. അത് ചെയ്യുന്നതിലെന്തോ പോട്ടെ, ദിവസം ചെല്ലുന്തോറും അവളെയും കൂട്ടി ഓരോ വഷളത്തരം ചെയ്യുന്നു. നിങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ട് എനിക്ക് നാണക്കേട് മാത്രമേ തോന്നുന്നുള്ളൂ. എനിക്ക് എവിടെ നിന്നും തിരിയാനുള്ള സമയമില്ല. ഫീൽഡിൽ അത്രയും ടെൻഷൻ അനുഭവിക്കുന്ന ഒരു സമയമാണ്. എന്നിട്ട് നിങ്ങൾ എനിക്ക് സ്വസ്ഥത തരുന്നില്ലല്ലോ. ഇവളുടെ സേഫ്റ്റി ഓർത്ത് സമാധാനമില്ലാതെ എൻ്റെ ജോലി വിട്ട് എനിക്ക് ഓടി വരേണ്ടി വന്നു. ആദി അസഹ്യത്തോടെ പറഞ്ഞു. പാർവണയ്ക്ക് അവനെ ഓർത്ത് വേദന തോന്നി. അലൻ പറഞ്ഞ കാര്യങ്ങൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞു. ആദിയുടെ കടുത്ത വാക്കുകൾ കേട്ട് തലതാഴ്ത്തി നിൽക്കാനേ ഇന്ദിരയ്ക്കും കൂട്ടർക്കും കഴിഞ്ഞുള്ളൂ.